കേരളത്തിൽ സിപിഎമ്മും ബിജെപിയും തമ്മിൽ ഡീലാണെന്ന് എഐസിസി ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാൽ. കേരളത്തിലെ വികസനം സംസ്ഥാന സർക്കാരിന്റെ വികസനമല്ലെന്നും വേണുഗോപാൽ. കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ചുള്ള വികസനമാണ് കേരളത്തിൽ നടക്കുന്നത്. കേരളത്തിലെ 50% വികസന പ്രവർത്തനവും കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ചാണെന്ന് വേണുഗോപാൽ പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളാണ് കേരളം നടപ്പാക്കിയത്. കേരളം വികസന കാര്യത്തിൽ പൂജ്യമാണ്. മുതലമടയിൽ യുഡിഎഫ് തെരഞ്ഞെടുപ്പ് പ്രചാരണ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരള സർക്കാരിന്റെ ഒത്തുകളിയും വികസനമില്ലായ്മയും ജനം തിരിച്ചറിയും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് വ്യക്തമാകും. സിപിഎം അണികളുടെ വോട്ട് യുഡിഎഫിന് ലഭിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പിണറായി സർക്കാരിനെതിരായ സെമി ഫൈനലായിരിക്കും നടക്കുക. വൻ ഭൂരിപക്ഷത്തോടെ മിക്ക തദ്ദേശ സ്ഥാപനങ്ങളിലും യുഡിഎഫ് അധികാരത്തിലെത്തുമെന്നും വേണുഗോപാൽ പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യും. തീർച്ചയായിട്ടും മുതൽമടയിലെ പ്രാദേശിക പ്രശ്നങ്ങൾ, ഇപ്പോൾ ഞാനിപ്പോൾ പറയുമ്പോൾ മാമ്പഴ കൃഷി ഏറ്റവും കൂടുതലുള്ള പ്രദേശങ്ങളിലൊന്നാണ് മുതലമട. മാമ്പഴം എന്ന് പറഞ്ഞാൽ വലിയ ഫേമസ് ആയിട്ടുള്ള, മറ്റു നാട്ടിലുകളിലേക്ക് കൊണ്ടുപോകുന്ന ആ കൃഷിക്കാർക്ക് സന്തോഷമാണോ ഇപ്പോൾ? കൃഷിക്കാർക്ക് സന്തോഷമാണോ? മാമ്പഴ കൃഷി എന്നല്ല, നെൽകൃഷിക്കാരുടെ കാര്യം. ഏത് കൃഷിക്കാരനാ? അവൻ്റെ ഉൽപ്പന്നങ്ങൾക്ക് മതിയായ വിലയില്ല, അതിനാവശ്യമായ സൗകര്യങ്ങളില്ല. അത് മാത്രമല്ല, പിന്നെ കാട്ടുമൃഗങ്ങളുടെ ശല്യം, ആ ശല്യം മൂലം ആളുകളുടെ ജീവൻ പോലും. നമ്മുടെ കഴിഞ്ഞ ഈ 10 കൊല്ലക്കാലത്തിനിടയിൽ 1008-ഓളം പേരാണ് വന്യമൃഗങ്ങളുടെ ആക്രമണമേറ്റ് മരിച്ചത് നമ്മുടെ നാട്ടിൽ. 1008 പേര്. ഇത് ഓരോ ആളും മരിക്കുമ്പോൾ പറയും, "ദാ ഞങ്ങൾ നടപടിയെടുക്കാൻ പോവാണ് സർക്കാർ, ഫെൻസിങ് വരുത്തും, ഇലക്ട്രിക് ഫെൻസിങ്, അല്ലെങ്കിൽ മറ്റ് ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ." പക്ഷെ ഒന്നും നടന്നിട്ടില്ല. ആകെ ചെലവഴിച്ചത് 72 കോടി രൂപയാണ് വന്യമൃഗങ്ങളുമായി. ഈ നാട്ടിലെ ജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ട സർക്കാരല്ലേ? അതവർ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ നാട്ടിലെ വിഷയങ്ങളൊക്കെ, ഈ കൃഷിക്കാരൻ്റെ പ്രയാസങ്ങൾ മാറ്റണം. വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണം. ഇനി ലൈഫ് പദ്ധതി കൊണ്ട് പദ്ധതി ഉണ്ടാക്കി അവർ കുറച്ച് പേർക്ക് വീട് കൊടുത്തിട്ടുണ്ട്. അത് പൂർത്തീകരിക്കുന്ന സമയത്ത് ആവശ്യമായ ഫണ്ട് സമയത്ത് കൊടുത്തിട്ടില്ല പലർക്കും. അതുകൊണ്ട് വീട് പൂർത്തീകരിക്കാൻ പറ്റിയിട്ടില്ല. ഇനിയും ഒരുപാട് പേർ പുറത്തുണ്ട്. ഇതൊക്കെ നാട്ടിലെ പ്രാദേശിക വിഷയങ്ങളാണ്. ഈ വിഷയങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കണം ഉറപ്പായിട്ടും. ഞങ്ങൾ ഉറപ്പ് കൊടുക്കുന്നത്, തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്ക് നിലവിലുള്ള അധികാരം കൂട്ടാൻ വേണ്ടിയല്ലാതെ അത് കുറക്കുന്നതിന് വേണ്ടി ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭാഗത്ത് യാതൊരു നടപടി ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, മുതലമട പഞ്ചായത്തിൽ അവകാശപ്പെട്ട തുക പൂർണ്ണമായിട്ടും ഇവിടെ ചെലവഴിപ്പിക്കുന്നത് അവരുടെ അവകാശമാക്കി മാറ്റുന്ന നിയമം കൊണ്ടുവരുമെന്നാണ് നമ്മൾ പ്രകടനപത്രിക.
തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ എസ് അമാനുള്ള അധ്യക്ഷത വഹിച്ചു. ജില്ലാ കോൺഗ്രസ് president M Thankappan, KPCC general secretary C ചന്ദ്രൻ, മുൻ എംഎൽഎ സി പി മുഹമ്മദ്, സജേഷ് ചന്ദ്രൻ, അഡ്വക്കേറ്റ് ശില്പ, പി മാധവൻ, ആർ ബിജോയ് എന്നിവരും പ്രസംഗിച്ചു. UTV news, Palakkad.